നിർത്തിവെച്ചിടത്തു നിന്ന് തങ്ങളുടെ നിഗൂഢ പദ്ധതികൾ വീണ്ടും തുടങ്ങാനാണ് സംഘപരിവാറിന്റെ ശ്രമം. ഹിന്ദു മുന്നണി, ഹിന്ദു മക്കൾ കക്ഷി, വിശ്വ ഹിന്ദു പരിഷത്ത്, ഹിന്ദു തമിഴർ പറവൈ എന്നീ സംഘടനകളാണ് ഈ ശ്രമത്തിന് മുന്നിൽ നിൽക്കുന്നത്. സിക്കന്ദർ ഔലിയ ദർഗയ്ക്ക് സമീപമുള്ള കൽത്തൂണിൽ കാർത്തിക ദീപം തെളിയിക്കാൻ അനുമതി തേടി മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചിനെ സമീപിച്ചതോടെയാണ് പുതിയ പദ്ധതിയുടെ തുടക്കം. ദർഗയ്ക്ക് സമീപമുള്ള വലിയ കൽത്തൂണിലാണ് പരമ്പരാഗതമായി ദീപം തെളിയിച്ചിരുന്നതെന്നാണ് ഇവർ കോടതിയിൽ വാദിച്ചത്. മറിച്ചുള്ള തെളിവുകൾ ധാരാളം ഉണ്ടായിരുന്നിട്ടും വാദം കേട്ട ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ അവരുടെ വാദം അംഗീകരിച്ചു കൊടുത്തു. പോലീസ് സംരക്ഷണയോടെ ദീപം തെളിയിക്കാനാണ് കോടതി ഉത്തരവിട്ടത്. എന്നാൽ ഈ ഉത്തരവ് നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. അവർ അപ്പീലുമായി മേൽക്കോടതിയെ സമീപിച്ചു. അതിനിടയിൽ കോടതി ഉത്തരവ് അവഗണിച്ചതിന്റെ പേരിൽ പോലീസ് മേധാവിക്കെതിരെ സംഘപരിവാർ കോടതിയലക്ഷ്യം ഫയൽ ചെയ്തിരിക്കുകയാണ്. ഹൈക്കോടതി സംഘപരിവാരവാദം അംഗീകരിച്ച് കൽത്തൂണിൽ ദീപം തെളിയിക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ്. അതിനെതിരെ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുമെന്ന് നിയമമന്ത്രി രഘുപതി പ്രസ്താവിച്ചിട്ടുണ്ട്. അതേസമയം സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന വിധി പുറപ്പെടുവിച്ച ജഡ്ജ് സ്വാമിനാഥനെ ഇംപീച്ച് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡി എം കെയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി പാർലമെന്റിൽ നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. നൂറ്റേഴ് എം പിമാർ അതിൽ ഒപ്പുവച്ചിട്ടുണ്ട്.